ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ചുണ്ടങ്ങാക്കായിനെ കുറിച്ചൊരു വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ ചുണ്ടങ്ങാക്കായി എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ, എന്താണ് ചുണ്ടങ്ങാക്കായ എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ ചുണ്ടങ്ങാ ചെടി. ഇതിൽ കാണുന്ന ഏകദേശം ഗ്രീൻ പീസിനെ പോലുള്ളൊരു കായാണ് നമ്മളെ ചുണ്ടങ്ങാക്കായ്. ഈ ഒരു ചുണ്ടങ്ങാക്കായ ഉപയോഗിച്ചിട്ട് തോരൻ വെക്കാനും വറ്റലുണ്ടാക്കാനും കറി ഉണ്ടാക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. ടേസ്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഒരു ചുണ്ടങ്ങാക്കായ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ജീവിതശൈലി രോഗങ്ങളായ ഷുഗറിനെയും ബി പിനെയും ഒക്കെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി ഈ ഒരു ചുണ്ടങ്ങാക്കായ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മാത്രവുമല്ല ഇതിൽ ഉയർന്ന അളവ് തന്നെ അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ശരീരത്തിൽ അനീമിയ വരുന്നത് ഇത് നന്നായിട്ട് തടയും കേട്ടോ. അതായത് നമ്മളെ രക്തക്കുറവൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കുറച്ച് ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് നമ്മൾ നട്ട് വളർത്തുന്നതാണോ എന്ന്. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു തൊടിയാണ് കേട്ടോ. ആ തൊടിയിലൊക്കെ മൊത്തമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മൾ നട്ട് വളർത്തുന്നതല്ല എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ നട്ട് വളർത്തുന്നതല്ല, പക്ഷേ വേറെ ആളുകൾക്ക് നട്ട് വളർത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നമ്മളെ വീടിൻ്റെ മുമ്പിലായിട്ടുള്ളൊരു ചെറിയൊരു സ്പേസാണ്. ഇവിടെയും ഇത് നിറയെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പോണതിനനുസരിച്ച് അവിടെയൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ചുണ്ടങ്ങാക്കായ ഉപയോഗിച്ച് നല്ല ചുണ്ടങ്ങ പുളി വെച്ച് കാണിച്ചു തരാവേ. ആദ്യം തന്നെ നമ്മളെ ചുണ്ടങ്ങാക്കായ ഒരു കവറിലങ്ങാട്ട് ഒരു ഇടിക്കല്ലോണ്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. കാരണം അതിനുള്ളിലൊരു ചെറിയ കുരുകളുണ്ടാവും. ആ കുരുക്കളൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇടിച്ചെടുക്കുന്നത്. ഇടിച്ചെടുക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് തെറിച്ച് പോകാണ്ടിരിക്കാനാണ് ഈ ഒരു കവറിലിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ചുണ്ടങ്ങാക്കായൊക്കെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മി കഴുകണം കേട്ടോ. അപ്പോഴേ അതിനുള്ളിലുള്ള കുരുക്കളൊക്കെ ഒന്ന് പോവുള്ളൂ. പിന്നെ ചെറിയ കറയുണ്ടാവും, ആ കറയൊക്കെ ഒന്ന് പോവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കറി വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും പൊട്ടിച്ച് ഉലുവയിട്ട് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ ചുണ്ടങ്ങാക്കായ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ എണ്ണയെ കിടന്നിട്ട് നമ്മൾ ഈ ചുണ്ടങ്ങാക്കായ് ഇങ്ങനെ വറുത്തെടുക്കില്ലേ, അതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചുണ്ടങ്ങാക്കായ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വഴന്ന് വരുവേ. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. നമ്മൾ തക്കാളിയൊക്കെ വെന്ത് വരുന്ന സമയത്ത് പൊടികളായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പൊടികളുടെ പച്ചമണം മാറണ വരെ എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഈ ഒരു കറിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു പുളി മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഇത് ഉണ്ടാക്കാനായി. അപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം പുളി വേണോ അത്രത്തോളം പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിനി എത്രത്തോളം വെള്ളം വേണോ അത്രത്തോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. കാരണം കുറച്ചിങ്ങനെ ലൂസായി നിൽക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കട്ടിയായിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഏകദേശം നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കറിയാണ് കേട്ടോ. എനിക്കൊന്നും പറയാനില്ല, അത്രയും ടേസ്റ്റാണ്. ഞാൻ കോഴിക്കോടായിരുന്ന സമയത്ത് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പാലക്കാട് വന്നതിന് ശേഷമാണ് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഫാനാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാനിതാ ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണേ. ചോറ് എടുത്തിട്ടുണ്ട്, ചുണ്ടങ്ങാക്കറി എടുത്തിട്ടുണ്ട്, മുളക് വറുത്തതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറിൻ്റെ കൂടെ നമുക്ക് മുളക് വറുത്തതോ മുട്ട വറുത്തതോ ഉണക്കമീൻ വറുത്തതൊക്കെ സൂപ്പറാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇത് കഴിച്ചാൽ നമുക്ക് ഒന്നും പറയാനുണ്ടാവില്ല, അത്ര ടേസ്റ്റാണ്. വല്ലപ്പോഴും നടന്നൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിലേക്കൊക്കെ നോക്കുക, ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഈ ഒരു ചെടി കാണുകയാണെങ്കിൽ ധൈര്യമായിട്ട് പറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നട്ടിട്ട് ഈ ഒരു ചെടി നട്ട് വളർത്തി ആ കായ് പറിച്ച് കറി വെക്കണം എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അത്ര ടേസ്റ്റിയാണ്, അത്ര ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.